വിദ്യാർത്ഥികളുടെ വൻ പങ്കാളിത്തവുമായി SFIയുടെ അവകാശ പത്രിക മാർച്ച്. കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണറെ മാറ്റുക, സർവകലാശാലകളിൽ സ്ഥിരം VC നിയമനം നടപ്പിലാക്കുക തുടങ്ങി 60 ആവശ്യങ്ങൾ ഉന്നയിച്ച് SFI മുഖ്യമന്ത്രിക്ക് അവകാശ പത്രിക നൽകിയിരുന്നു. ഇത് അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സംസ്ഥാന വ്യാപക മാർച്ച്.
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലും മറ്റിടങ്ങളിൽ ജില്ലാ കേന്ദ്രങ്ങളിലുമാണ് SFI അവകാശ പത്രികാ മാർച്ച് നടത്തിയത്. എല്ലാ കേന്ദ്രങ്ങളിലും വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് മാർച്ച് ശ്രദ്ധേയമായി. കണ്ണൂരിൽ നടന്ന അവകാശ പത്രികാ മാർച്ച് അഖിലേന്ത്യാ പ്രസിഡന്റ് ആദർശം സജി ഉദ്ഘാടനം ചെയ്തു.
ആ മുന്നേറ്റത്തെ തകർക്കുന്നതിന് വേണ്ടി RSS എന്ന സംവിധാനം ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് വലിയ ഇടപെടൽ കേരളത്തിനകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, രാജ്യത്തിന് തന്നെ മാതൃകയായ പൊതുവിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസ മേഖലയും അതിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യം കേരളത്തെ തകർക്കുക എന്നുള്ളത് മാത്രമല്ല. കാരണം കേരളത്തിനകത്തെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, സ്കൂളുകളിൽ, കോളേജിൽ പഠിക്കുന്നത് സാധാരണപ്പെട്ട കർഷക തൊഴിലാളിയുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ഓട്ടോ തൊഴിലാളികളുടെയും ടാക്സി ഡ്രൈവർമാരുടെയും സാധാരണപ്പെട്ട ജനങ്ങളുടെ മക്കളാണ്. കാരണം RSSന്റെ പ്രത്യയശാസ്ത്രം നമുക്കറിയാം. സാധാരണപ്പെട്ടവർ, പിന്നോക്കക്കാർ, ദളിതർ, സാധാരണക്കാർ വിദ്യാഭ്യസിക്കാൻ പോവാൻ പാടില്ല എന്ന രാഷ്ട്രീയ നിലപാട് എന്ന പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് RSS.
തിരുവനന്തപുരത്ത് SFI സംസ്ഥാന സെക്രട്ടറി സഞ്ജീവും എറണാകുളത്ത് പ്രസിഡന്റ് ശിവപ്രസാദും അവകാശ പത്രിക മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
താറുമാറായ ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗം ഇന്ത്യയിലാകെ വിദ്യാർത്ഥികളെ വലച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രാജ്യത്തിന് തന്നെ മാതൃകയായ വിദ്യാഭ്യാസ രംഗമുള്ള കേരളത്തിലേക്ക് വന്ന് RSS ജ്ഞാനസഭ നടത്തുന്നത് എന്ന ശ്രദ്ധേയമായ വസ്തുത നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, RSS കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ രക്തമൂറ്റി കുടിക്കുകയാണ്.
കേരളത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ RSSന്റെ നയപ്രകാരം കേരളത്തിന്റെ സർവകലാശാലകൾ പ്രവർത്തിക്കണമെന്നുള്ള തിട്ടൂരമിറക്കാൻ കേരളത്തിൽ താൽക്കാലിക സർവകലാശാലകൾ, താൽക്കാലിക VCമാർ, അങ്ങനെ സർവകലാശാലകളെ താൽക്കാലിക കേന്ദ്രങ്ങളാക്കി മാറ്റാനും അതോടുകൂടി വിദ്യാർത്ഥി വിരുദ്ധമായിട്ടുള്ള നയസമീപനങ്ങൾ സൃഷ്ടിക്കാനുമുള്ള ഇടപെടലാണ് ഇന്ന് ഗവർണർ നടപ്പിലാക്കുന്നത്.
വിവിധ ക്യാമ്പസുകളിൽ ഇന്ന് SFIയുടെ നേതൃത്വത്തിൽ അവകാശ പത്രികാ മാർച്ച് നടന്നു. Kairali News, Thiruvananthapuram.